ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി സ്കിൻ വൈറ്റനിങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ skin whitening video തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ, എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണിനകത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പാക്ക്, അതൊന്ന് അപ്ലൈ ചെയ്ത് നിങ്ങളെ കാണിക്കുക. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ടും കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്നും എന്തോ സംഭവമെന്നും ഇതിൻ്റെ ആരൊക്കെ ചെയ്യണം ആരൊക്കെ ചെയ്തുകൂടാ എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഇത് ആഴ്ചയിൽ ചെയ്യണോ മാസത്തിൽ ചെയ്യണോ ദിവസവും ചെയ്യണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ദാണ്ടെ ഈ ഒരു സംഭവം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് പാക്ക് മുഖത്ത് ചെയ്താലും അതിന് മുന്നേ തന്നെ നിങ്ങൾ ഒന്നുകിൽ നല്ല രീതിയിൽ കഴുകുക മുഖം, നല്ല സാധാ നമ്മൾ വെള്ളത്തിൽ കഴുകുക. പിന്നെ ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആവി പിടിക്കുക. ആവി പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ നല്ല സ്കിന്നിന് നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ടൊക്കെ കാണിക്കാം, എൻ്റെ സ്ക്രീനിലും ഇടയ്ക്കിടയ്ക്കും കാണിക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് വന്നിട്ട് ഓയിൽ സ്കിന്നായിട്ടുള്ളവർക്ക് ഏറ്റവും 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 എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. എന്നാൽ നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും എല്ലാം ഇത് എഫക്റ്റീവാണ്. പക്ഷേ ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ളവർക്ക് ഏറ്റവും എഫക്റ്റീവാണ്.
അപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് പോവല്ലേ, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അടിപൊളി ഇങ്ങനെ കുരുകളും ആക്നെയും ഒക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് ഈ ചെയ്യുന്നത്. അപ്പം ഞാനൊന്ന് അപ്ലൈ ചെയ്യുന്ന നേരം മാത്രം കേട്ടോ, അതിനുശേഷം ഞാനെല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പറഞ്ഞുതരാം.
ഇതിൻ്റെ ഉപയോഗം നമ്മളുടെ മുഖത്തുള്ള കുരുകളുടെ പാടും മുറിവുകളുടെ പാടും എല്ലാം പൂർണ്ണമായിട്ടും മാറ്റാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ വെളുപ്പും കറുപ്പും ഒക്കെ ആയിട്ടുള്ള പാടുകളുള്ളവർക്കും ആക്നെ ഉള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് നോർമൽ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ നല്ലതാണ്. എന്നാൽ എണ്ണമയം കൂടി, അതായത് ഓയിൽ സ്കിന്നുകാർക്ക് ഏറ്റവും അവരുടെ സ്കിന്നിനെ നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്യാനും നല്ല രീതിയിൽ ആ ഓയിൽ കണ്ടൻറ്റ് വളരെ കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് ഫേസിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അപ്പം ഡ്രൈ സ്കിന്നുകാർ എങ്ങനെ ഉപയോഗിക്കണം, ഓയിൽ സ്കിന്നുകാർ എങ്ങനെ ഉപയോഗിക്കണം, ഇത് എത്ര ദിവസം ഉപയോഗിക്കണമെന്നെല്ലാം നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് പാലിലോ തേനിലോ തൈരിലോ ആണ് നമ്മൾ ആഡ് ചെയ്താണ് മുഖത്ത് തേക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വെള്ളത്തിൽ ചാലിച്ച് നമ്മൾ വെള്ളത്തിൽ ഇത് കലക്കി മുഖത്ത് പുരട്ടാതിരിക്കുക. എന്തെന്ന് വെച്ചാൽ വെള്ളത്തിൽ മുഖത്ത് പുരട്ടുമ്പം അത് പ്രത്യേകിച്ച് അത് ഓയിൽ സ്കിന്നുകാർക്ക് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ഒന്നും വെള്ളത്തിൽ എന്തായാലും നിങ്ങളിത് ചാലിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. അവർ പ്രത്യേക തേന്, തൈര്, പാല് ഇവയൊക്കെ ഉപയോഗിച്ച് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഇത് മാത്രം ഇതിലേതെങ്കിലും ഒന്ന് മാത്രം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മുഖത്ത് പുരട്ടാം. എന്നാൽ ഓയിൽ സ്കിന്നുകാർ ഇതിനകത്ത് റോസ് വാട്ടർ, മുൾട്ടാണി മിൾട്ടി ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ, ഒരു ടീസ്പൂൺ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് റോസ് വാട്ടർ ആഡ് ചെയ്ത് വേണമെങ്കിൽ നല്ല ഓയിൽ കണ്ടൻ്റൊക്കെ ഉള്ളതാണെങ്കിൽ 3-4 തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്ത് നിങ്ങളുടെ മുഖത്ത് തേച്ചിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞത് നമ്മൾ ഒന്ന് വെള്ളം നനച്ചൊന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് ശേഷം കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓയിൽ കണ്ടൻറ്റ് മുഖത്ത് നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള അധികമുള്ള ഓയിൽ കണ്ടൻറ്റിനെ വലിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർ ഇത് കൂടുതലായിട്ട് എന്നും എന്നും ഇത് യൂസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു മുൾട്ടാണി മിൾട്ടിയാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, നാച്ചുറലായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുക. നമുക്ക് അല്ലാതെ നമുക്ക് ഏതൊരു സംഭവവും നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിച്ച് നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള ബ്രാൻഡിൻ്റെയൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ അതാണ്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. കഴുത്തിലുമൊക്കെ ആവശ്യത്തിന് ഇടണമെന്നുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ മുഖത്ത് മാത്രം ഇപ്പം പുരട്ടി നിങ്ങൾക്ക് കാണിക്കാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ തൈരാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ തൈര് നല്ലതാണ്, മുഖത്തിന് നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നൽകുന്ന ഒന്നാണ് തൈര്. അതുപോലെ തന്നെ പാലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം, തേനും ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് തൈര് ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ റോസ് വാട്ടറും നാരങ്ങാ നീരും ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് മഗ്നീഷ്യം, സെലനിയം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് മുൾട്ടാണി മിട്ടിക്കകത്ത്. ഇതൊരു നമ്മുടെ ഇന്ത്യയിലുള്ളൊരു സംസ്ഥാനത്ത് കൂടുതലായും ഈ ഒരു മണ്ണ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ചെളിയാണ് കേട്ടോ, ഈ ഒരു മണ്ണല്ല ചെളി. ആ ചെളിയിൽ നിന്നാണ് ഇത് എടുക്കുന്നത് കേട്ടോ. ഇതൊരു ചെളിയാണ്. അപ്പോൾ ഇതൊരു പൗഡർ ഫോമിൽ അവർ നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നതാണ് പല രീതിയിൽ. പിന്നെ ഇതുപോലെ തന്നെ ഈ സൗന്ദര്യ സംരക്ഷണത്തിൽ ഇന്നല്ല, നമ്മൾ പണ്ട് മുതൽക്കേ നമ്മുടെ പൂർവികർ മുതലേ ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ക്ലിയോപാട്രയൊക്കെ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇതുപോലുള്ള ക്ലേയൊക്കെ അന്ന് അവരുടെ സൗന്ദര്യം സംരക്ഷിക്കാനായിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുൾട്ടാണി മിൾട്ടിയും വേപ്പിലപ്പൊടി, ഭയങ്കര മുഖത്ത് കുരുക്കളുള്ളവരാണെങ്കിൽ വേപ്പിലപ്പൊടിയും അതുകൂടെ തന്നെ മഞ്ഞൾ അലർജി ഇല്ലാത്തവർക്ക് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഒറിജിനൽ മഞ്ഞൾ വേണം, അതിൻ്റെ പൊടി വേണം, അതും കൂടി ആഡ് ചെയ്തിട്ട് അതൊരു സ്വല്പം മതി. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് റോസ് വാട്ടറും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ചന്ദനം ഒറിജിനൽ ഉണ്ടെങ്കിൽ, ചന്ദനത്തിൻ്റെ പൊടിയായാലും അരച്ചതായാലും എന്തായാലും ഒറിജിനൽ ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ അത് ഓപ്ഷണലാണ്, ഉള്ളവർക്ക് യൂസ് ചെയ്താൽ മതി. ഒന്നും കെമിക്കലായിട്ടുള്ളത് നിങ്ങൾ യൂസ് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ നാച്ചുറലായിട്ട് കിട്ടുന്നതുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അങ്ങനെയും നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ദാണ്ടെ ഞാൻ എൻ്റെ ഫേസിലിട്ടത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം നനച്ചൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചെയ്യാം. അതിൽ കൂടുതലായിട്ട് നമ്മൾ എന്നും ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്ക് അല്ലിത്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. ഭയങ്കര ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ അത് 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു ദിവസം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നിന് മാത്രമാ നല്ലത് എന്നല്ല, അപ്പം എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അപ്പം നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള മാറ്റങ്ങളും നമുക്കത് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ.
അപ്പോൾ ദാണ്ടെ ഒന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ഡ്രൈ ആകുന്നുണ്ട്, അവർ വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് നോക്കാം, ഒരുമിച്ച് നോക്കാം അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദാണ്ടെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു രീതി നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിത് എങ്ങനെ രീതിയിൽ ഇത്രമാത്രം ഇത് കാണാൻ പറ്റുന്ന അറിയാൻ പറ്റുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. ഇപ്പം നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ മുൾട്ടാണി മുൾട്ടി ആയാലും എന്തായാലും. അപ്പം ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരു ദോഷമില്ല, ഉണ്ടെങ്കിൽ നല്ല ബെനിഫിറ്റ് തന്നെയാണ് ഇതിൽ നിന്നും ഉണ്ടാകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സ്കിന്നിന് നല്ല രീതിയിലൊരു മാറ്റമുണ്ട്. ചെറിയ രീതിയിൽ എൻ്റെ മുഖത്ത് അത്രയ്ക്ക് ടാനൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കിത് നിങ്ങൾക്കത്ര വിസിബിളായിട്ട് അറിയത്തില്ല. പക്ഷേ നല്ല ഇച്ചിരി കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ടുള്ളവരിലൊക്കെ ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു മാറ്റം അറിയാൻ പറ്റും. അപ്പം എനിക്ക് തന്നെ ഇത് നോക്കുമ്പം നല്ല രീതിയിലൊരു സ്കിന്നിന് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.